എപ്പോൾ വേണേലും ട്രൈ ചെയ്യാവുന്ന ഒരു ഈസി ഡെസേർട്ടാണ് BANOFFEE PIE. വളരെ ടേസ്റ്റിയാണ്, ഒരു രക്ഷയില്ലാത്ത സാധനം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടുന്ന ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് ഒരു 2 packet digestive biscuit, 50 gram melted butter, 2 robusta പഴം, കുറച്ച് വിപ്പിംഗ് ക്രീം, ഒരു ടിൻ ടോഫി, ഇത്രയാണ് വേണ്ടത്. അപ്പോൾ നമ്മളൊരു പുഡിംഗ് ട്രേയിലേക്ക് ഈ ബിസ്ക്കറ്റ് പൊടിച്ചത് അതിലേക്ക് ഒരു 50 ഗ്രാം മെൽറ്റഡ് ബട്ടറും കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമ്മളൊരു ഗ്ലാസ് കൊണ്ടോ എന്തെങ്കിലും ഒരു ഇതുകൊണ്ട് നമ്മൾ ബേസിൽ നന്നായിട്ട് പ്രസ് ചെയ്ത് കൊടുക്കുക. ഇതിന് മുകളിലേക്ക് ടോഫി വേണം നമുക്ക് സ്പ്രെഡ് ചെയ്യാനായിട്ട്. അപ്പോൾ ടോഫി ഉണ്ടാക്കാൻ എല്ലാവർക്കും അറിയാമായിരിക്കും. ഒരു ടിൻ മിൽക്ക് മെയ്ഡ് ഒരു അരമണിക്കൂർ കുക്കറിലിട്ട് വിസിൽ കേൾപ്പിച്ചെടുത്തതാണിത്. നന്നായിട്ട് ആ പ്രഷർ പോയതിന് ശേഷം എടുത്താൽ മതി. അപ്പോൾ കുറച്ച് കട്ടിയാണെന്നുണ്ടെങ്കിൽ നമ്മൾ നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്ത് കൊടുത്താൽ മതി, ഇതുപോലെ ലൂസായിട്ട് തന്നെ കിട്ടും. അപ്പം നന്നായിട്ട് ടോഫി സ്പ്രെഡ് ചെയ്തിൻ്റെ ഏറ്റവും ടേസ്റ്റ് എന്ന് പറയുന്നത് ആ ടോഫിയാണ് കേട്ടോ. അതിനുശേഷം റോബസ്റ്റ പഴം തിൻ സ്ലൈസായിട്ട് കട്ട് ചെയ്തിട്ട് നമ്മളതും അടുത്ത ലെയറായിട്ട് വെച്ച് കൊടുക്കുക. അതിൻ്റെ മുകളിൽ വിപ്പിംഗ് ക്രീം. അപ്പോൾ ഞാനൊരു അര കപ്പ് വിപ്പിംഗ് ക്രീം വിപ്പ് ചെയ്തെടുത്തതാണിത്. അപ്പോൾ അത് നന്നായിട്ട് സ്പ്രെഡ് ചെയ്തിട്ട് അതിൻ്റെ മുകളിൽ ചെറുതായിട്ടൊന്ന് ഗാർണിഷ് ചെയ്തിട്ട് സെർവ് ചെയ്യുക. അടിപൊളിയാട്ടോ.